അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് രണ്ട് തരം മുട്ടക്കോഴികളാട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റോഡോ വൈറ്റ്, അതേപോലെ തന്നെ കൈരളി, ഈ രണ്ട് ബ്രീഡുകളാട്ടോ. റോഡോ വൈറ്റിലേക്ക് വരുമ്പോൾ റോഡോ വൈറ്റ് എന്ന് പറയേണ്ടത് വൈറ്റ് ലഗോണും അതേപോലെ തന്നെ മുട്ടക്കോഴി ആർ ഐ ആറും ചേർന്നിട്ടുള്ളൊരു ബ്രീഡാണ്. വർഷത്തിൽ ഏകദേശം ഒരു മുന്നൂറ് മുട്ട കിട്ടുന്ന ഐറ്റാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ കൈരളി കോഴികൾ. അത് നമ്മുടെ കേരളത്തിന്റെ സ്വന്തം ബ്രീഡാണ് കൈരളി. കൈരളി എന്ന് പറയുമ്പോൾ വർഷത്തിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് മുട്ടയോളം കിട്ടുന്ന ബ്രീഡാണ്. രണ്ടും നമുക്ക് വീടുകളിലൊക്കെ അഴിച്ചു വിട്ട് നോർമൽ തീറ്റകളും ഇല പുല്ല് പോലുള്ള എല്ലാ സംഭവങ്ങളും കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഐറ്റാണ്. ഇവരെ അധികം സൈസൊന്നും വെക്കില്ല, നല്ല മുട്ട കിട്ടുന്ന ഐറ്റാട്ടോ. അപ്പോൾ ഇതിന്റെ മുപ്പത്തിരണ്ട് ദിവസം പ്രായമുള്ള കുട്ടികൾ നമ്മളെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ് രൂപ കേട്ടോ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന അതേ ഐറ്റാണ്. അപ്പോൾ ഓൾ കേരള ഡെലിവറി ഉണ്ട്. വേണ്ടവരൊക്കെ ഈ നമ്പറിൽ വിളിച്ചിട്ട് പെട്ടെന്ന് ബുക്ക് ചെയ്തോളി. അതേപോലെ തന്നെ വാക്സിനേഷനൊക്കെ വരികയാണെങ്കിൽ ഇത് നമ്മൾ I B D LaSota പോലുള്ള എല്ലാ വാക്സിനേഷനും വൈറ്റമിൻ മരുന്നുകളും എല്ലാം കൊടുത്ത് വളർത്തുന്ന ഐറ്റാട്ടോ.